ഇപ്പോ ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണല്ല.
പതിനാറാം തീയതി അറിയുള്ളൂ. അത് നമുക്ക് നോക്കാം.
അല്ല, കുറ്റക്കാരനാണെന്ന് ഇപ്പൊ കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
എന്തായാലും കനത്തൊരു ശിക്ഷ കിട്ടട്ടെ എന്നാണോ?
കനത്ത ശിക്ഷ കിട്ടട്ടെ.
എന്ത്, അതായത് ഇങ്ങനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ആശ്വാസമല്ലേ?
ആശ്വാസമുണ്ട്, എന്നാലും നമുക്ക് പതിനാറാം തീയതിയല്ലേ അറിയുള്ളൂ ശിക്ഷ എന്താ കിട്ടണമെന്ന്.
ആ, അതായത് കൊലപാതക കുറ്റം, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെ എല്ലാം ആണ്.
ഉം, ഉം. ആ, എല്ലാം ഉണ്ടാവും. ഉം.
വലിയ കോടതിയിൽ വലിയ വിശ്വാസമല്ലേ?
ആ, ആ, വിശ്വാസമുണ്ട്. കോടതി ഇപ്പോൾ ആകെ വിശ്വാസം. നോക്കാം.
മുത്തശ്ശി എന്താ
ആ, നല്ല ശിക്ഷ കൊടുക്കട്ടെ. കോടതി എന്താ തീരുമാനിക്കണം.
സജിതയുടെ അമ്മ കൂടിയുണ്ട്. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എന്താ ഞാൻ ഒന്നും പറയാനൊന്നുമില്ല മോനെ, എന്താ ചെയ്യുക?
പതിനാറാം.
പതിനാറാം തീയതി കഴിയട്ടെ മോനെ, എന്നിട്ടെന്താ തീരുമാനിക്കട്ടെ. അത്രേ പറയാം.
അമ്മ കടുത്തൊരു ശിക്ഷ തന്നെ ചെന്താമരയ്ക്ക് കിട്ടട്ടെ എന്നാണോ അമ്മ കരുതുന്നത്?
അത് കിട്ടട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ആ, ആശ്വാസമുണ്ട്.
ഇനി ഒരിക്കലും ഇയാളെ പുറത്തിറങ്ങാൻ വിടരുതെന്നാണോ?
പുറത്തിറങ്ങാൻ വിടില്ല എന്ന് വിചാരിക്കണു. കോടതി എന്താ തീരുമാനിക്കണം നോക്കാം.
കനത്ത ശിക്ഷ തന്നെ കിട്ടട്ടെ എന്നാണ്. പതിനാറാം തീയതി ബാക്കി സംസാരിക്കാം.
എങ്ങനെ?
പതിനാറാം തീയതി ഒന്നുകൂടി വരണുണ്ടല്ലോ, അപ്പോൾ പതിനാറാം തീയതി നേരെ സംസാരിക്കാം.
ആ, ഈ ശിക്ഷ വിധിക്കുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാം ഒരു ആശങ്ക പരിഗണിക്കണം എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ.
അതെ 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 അയാൾക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കട്ടെ. അയാൾ നല്ല കുറ്റക്കാരനാണ്.
ഉം.
ഇന്നത്തെ ഈ ഒരു കുറ്റക്കാരനാണെന്ന് പറഞ്ഞതിൽ ആശ്വാസം.
ആശ്വാസമുണ്ട്.